കേരള കോൺഗ്രസ് (എം) കട്ടപ്പന നോർത്ത് മണ്ഡലം പ്രവർത്തക കൺവെൻഷനും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ഇന്ന് നടക്കും. കട്ടപ്പന കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
1964 ഒക്ടോബർ 9-ന് ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത കേരള കോൺഗ്രസ് (എം) എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കട്ടപ്പന നോർത്ത് മണ്ഡലം പ്രവർത്തക കൺവെൻഷനും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ഇന്ന് വൈകിട്ട് 4:30-ന് വെള്ളയാങ്കുടി കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കും.
വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ഈ മാസം 27-ാം തീയതി ശനിയാഴ്ച 4:30-ക്ക് കട്ടപ്പന കല്ലറക്കൽ ഓഡിറ്റോറിയം, വെള്ളയാങ്കുടി പി.ടി. സെബാസ്റ്റ്യൻ നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലം തൊട്ടുള്ള വികസനത്തിന്റെ, പ്രത്യേകിച്ച് കട്ടപ്പനയുടെ വികസനത്തിന്റെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് നടത്തിയിട്ടുള്ള സേവനങ്ങളുടെ ഒരു വിലയിരുത്തലും കഴിഞ്ഞ 5 വർഷക്കാലം കട്ടപ്പന നഗരസഭ നടത്തിയ അഴിമതിയും സ്വജനപക്ഷപാതവും പ്രവർത്തനരഹിതവുമായ ഭരണ സംവിധാനത്തിനുള്ള വിലയിരുത്തലുമായിരിക്കും ഈ സമ്മേളനം. യുവജനങ്ങളും സ്ത്രീകളും കർഷകരും എല്ലാം ഉൾപ്പെടെ 500-ഓളം ആളുകൾ പങ്കെടുക്കുന്ന മണ്ഡലം കൺവെൻഷനാണ് നാളെ നടത്തപ്പെടാൻ പോകുന്നത്. ഈ പരിപാടി ബഹുമാന്യനായ ഇടുക്കിയുടെ എംഎൽഎയും കേരളത്തിന്റെ ജലവിഭവ മന്ത്രിയായ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
റോഷി അഗസ്റ്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കട്ടപ്പനയിൽ നടക്കുന്നതെന്നും നടന്നുകൊണ്ടിരിക്കുന്നതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈകിട്ട് നടക്കുന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാജി കൂത്തോടിയിൽ അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ഷാജി കാഞ്ഞമല, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ജോസ് എട്ടിയിൽ, ബേബി ഓലിക്കരോട്ട്, ബിജു ഐക്കര, ജോമോൻ പൊടിപാറ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഷാജി കൂത്തോടി, ബെന്നി കല്ലുപുരയിടം, സാബു പുത്തൻവീട്ടിൽ, ബിനോയ് മണിമല, സി.എം. മത്തായി, അപ്പച്ചൻ വാണിയപ്പുര, ജോഷി പയ്യമ്പള്ളിൽ, ജോർജ് കടപ്പൂര്, തങ്കച്ചൻ കൊല്ലംകുന്നൽ, ബിനേഷ് ചമ്പപ്പള്ളിൽ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.